ഹലോ ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് കുറച്ച് പർച്ചേസിനുള്ള പോക്കാണ് കേട്ടോ. കോഴിക്കോട്ടേക്കാണ് പോണത്. ഞാൻ മാത്രമല്ല, ഇന്ന് നമ്മൾ കാറായിട്ടാണ് പോണത്. ഏട്ടനുണ്ട് കൂടെ. കുറച്ചധികം സാധനം എടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവുകയാണ്. വണ്ടി അണ്ടർഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ മാർക്കറ്റിലേക്ക് പോണത്. ഭയങ്കര ഇരുട്ടാണ് കേട്ടോ അവിടെ. ഞങ്ങളങ്ങനെ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് സാധനം എടുക്കാനുള്ളത്. കാര്യമായിട്ട് എടുക്കാനുള്ളത് മാക്സി, ഫീഡിങ് മാക്സി, കഫ്താൻ അങ്ങനെയുള്ള ഐറ്റംസാണ്. നൈറ്റ് വെയർ ഒക്കെയാണ്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനാവും. ഒരുപാട് ഐറ്റംസ് നമ്മൾ എടുത്തു, എന്നിട്ടും മനസ്സിൽ വിചാരിച്ച് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ Purchase ചെയ്തിട്ട് ഇങ്ങനെ എല്ലാ സെക്ഷനിലും ഒന്ന് പോയിട്ട് നോക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളുള്ളത് കാക്കാസിലാണ്. കാക്കാസിൽ എല്ലാ ഐറ്റംസും കിട്ടുന്ന ഷോപ്പാണ്. ഇന്നർ വെയറിൻ്റെ മാത്രമല്ല, അല്ലെങ്കിൽ മെറ്റേണിറ്റി മാത്രമല്ല, എല്ലാ ഐറ്റംസും കിട്ടും. നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ Purchase ചെയ്തു. അങ്ങനെ പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. നമുക്ക് വേറെയും കുറച്ച് അല്ലറ ചില്ലറ പർച്ചേസൊക്കെ മാർക്കറ്റിൽ നിന്നുണ്ടായിരുന്നു. ഇന്നർ വെയറൊക്കെ അതൊക്കെ എടുത്തു. അങ്ങനെ അവിടെ നിന്ന് പോരുകയാണ്. ഇപ്പോൾ നല്ലൊരു വെയിലൊക്കെ ഉള്ള നല്ലൊരു ഉച്ച ടൈമാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. നമ്മളിങ്ങനെ ബൾക്ക് സാധനം എടുക്കാൻ വണ്ടിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ എപ്പോഴും പോകുന്നൊരു സ്ഥലം കടലുണ്ടിയുടെ അടുത്ത് പാലത്തിന് താഴെയുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. ഒരു ചേച്ചിമാരുടെ ഒരു ഹോട്ടലാണ്, തിരുമൈത്രി കാർത്തിക ഹോട്ടലെന്ന് പറയും. അടിപൊളി ഫുഡാണ്. ആരെങ്കിലും ഈ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അടിപൊളിയാണ്. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല ഇവിടെ വന്നാൽ. നല്ല ഫിഷൊക്കെ ഉള്ള നല്ലൊരു ഫുഡിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നാടൻ ഫുഡായിരിക്കും. നമുക്കിങ്ങനെ താഴോട്ട് ഇറങ്ങി പോകണം. കുറച്ച് സ്റ്റെപ്പ് താഴെ ഇറങ്ങിപ്പോയിട്ട് ഒരു പാലത്തിൻ്റെ താഴെയായിട്ട് ആണ് ഈ ഒരു സ്ഥലം വരുന്നത്. അടിപൊളി വ്യൂ ആണ്. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നമുക്കിവിടെ ഇങ്ങനെ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഞണ്ടുകളുടെ ഓരോരോ ഹോളിൽ ഞണ്ടുകൾ ഇരിക്കുക. നിങ്ങൾക്ക് കാണാണ്ട് എത്ര ക്ലിയർ ഉണ്ടെന്നറിയില്ല. നമ്മൾ ഫിഷ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് കരിമീനും ചെമ്പല്ലിയും അങ്ങനെ രണ്ട് മീനാണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. ഓർഡർ ചെയ്തപ്പോൾ അത് കൂടുതലാണ് തോന്നിയെങ്കിലും കഴിച്ച് വന്നപ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം കഴിച്ച് ഞാൻ തന്നെ. കരിമീനാണ് ഞാൻ ആദ്യം എടുത്തത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, ടേസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം ഞാൻ. പക്ഷെ ഭയങ്കര ചൂടാണ്. അറ്റ് ലാസ്റ്റ് ഞാനത് എടുത്തു. പക്ഷേ എന്താ ടേസ്റ്റ് എന്ന ഒരു പ്രത്യേക മസാല വരെ നമ്മളെ കൊണ്ട് സാധിക്കില്ല. പിന്നെ മാങ്ങച്ചാറ്, ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, എന്നാലും അതിലെ മാങ്ങച്ചാറ് വളരെ ഹൈലൈറ്റ് ആയിരുന്നു. ഇപ്പോൾ ഇങ്ങനെ കിട്ടുന്ന കണ്ണിമാങ്ങയൊക്കെ പറക്കിയെടുത്ത് നുറുക്കുന്ന ഒരു അച്ചാറുണ്ടല്ലോ, ആ അച്ചാറായിരുന്നു ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. എന്തായാലും നല്ല വിശപ്പുള്ളതുകൊണ്ട് ഫുള്ള് കഴിച്ചു. അങ്ങനെ നമ്മളവിടെ നിന്ന് പോന്നു. നല്ല മഴക്കാറുണ്ടായിരുന്നു പോരുമ്പോൾ കേട്ടോ. എവിടെ എവിടെ വെച്ചാൽ പെയ്യാന്നുള്ളതിലിങ്ങനെ പോരുമായിരുന്നു. ഒരു താനാളൂരൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഒരു മഴ കിട്ടി. ആ മഴയൊക്കെ കൊണ്ടിട്ടല്ല, ആ മഴയൊക്കെ ആസ്വദിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. കുറച്ച് ക്ഷീണമുണ്ട്, എന്നാലും മഴയൊക്കെ പെയ്തപ്പം ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഷോപ്പിൽ ചെന്ന് ഇറക്കി ഒരുപാട് പണിയുണ്ട്. എന്നാലും നല്ലൊരു ദിവസം അടിച്ചു പൊളിച്ചു. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. ഇത്രയേ ഉള്ളൂ. ബൈ.